മോർച്ചറി എന്ന് പറയണത് അന്ന് തമിഴ്നാടും കേരളവും ഇല്ലെങ്കിൽ ഇന്ത്യയിൽ മുഴുവൻ മോർച്ചറി എന്ന് പറഞ്ഞാൽ കൊണ്ട് ശവം തള്ളിക്കഴിഞ്ഞാൽ ഒന്നും നോക്കിയാല, ചീഞ്ഞതാണ് അളിഞ്ഞാണ് പുഴുത്താണ്, അവിടെ കിടന്ന് നാറ്റവും മരുന്നിൻ്റെ ദുർഗന്ധവും ഇതുമെല്ലാം. അന്ന് മോർച്ചറിയിൽ ഇവരെ കൊണ്ട് കിടത്തി വസ്ത്രങ്ങളില്ലാതെ അന്നത്തെ ഈ മദ്യപിച്ചുകൊണ്ട് ഇവരോട് ആഗ്രഹം മുൻപുണ്ടായിരിക്കാം. അവർ പോയി ഈ സ്ത്രീയെ ഇവരുടെ ബോഡി മാത്രം, ഈ ശവം മാത്രം കിടത്തിക്കൊണ്ട് ആ കാലത്ത് അവിടുത്തെ ജോലിക്കാർ, ഇത് ഫയൽമാൻ രംഗനാഥൻ എന്ന തമിഴ് നടൻ അത് പൊളിച്ചടിക്കുകയാണ്. ആ കാലഘട്ടത്തിൽ അവരുടെ ശരീരം ബോഡി പോലും വെറുതെ വിട്ടില്ല. നമസ്കാരം, ഞാൻ Shareef Kalavoor. ഇന്ന് കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട പഴയ വ്യവസായ നഗരമായ കൊല്ലം നഗരത്തിൻ്റെ നടുക്കാണ് നിൽക്കുന്നത്. S M B theatre. നമ്മുടെ സിനിമാടൻ jayan സാറും അച്ഛനുമായിട്ട് ഇവിടെ വന്ന് സിനിമ കാണുമായിരുന്നു. മുപ്പത്തിനാലിൽ തുടങ്ങിയ തിയേറ്ററാണ്. അവർ അമ്പത് അമ്പത്തിരണ്ട് അമ്പത്തഞ്ചിലൊക്കെ ഇവിടെ സിനിമ കാണുമായിരുന്നു. അപ്പോൾ ഇവിടെ വന്നത് മറ്റൊരു വിഷയം കൂടെ പറയാനാണ്. നമ്മുടെ മരണപ്പെട്ടു പോയ മാദക നടി silk smita ആന്ധ്രയിൽ ആന്ധ്ര ഏലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ജനിച്ച് പാവപ്പെട്ട ഒരു തമിഴ് തമിഴ് വംശരാണ് അച്ഛനും അമ്മയും. അവരെന്തോ പണ്ട് കാലത്ത് ഇവിടുന്ന് പോയതാണ്. രണ്ട് പെണ്ണും ഒരാണും. അവരെ പതിനാറാം വയസ്സിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ജനിച്ച അത് പതിനാറാം വയസ്സിൽ നേരെ എഴുപത്താറിൽ നേരെ മദ്രാസിൽ വന്നു. മദ്രാസിൽ വന്ന് വിശപ്പ് കൊണ്ട് ഒരു വീട്ടുപണിക്കാണ് വന്നത്. ഒരു ഡോക്ടറെ വീട്ടിൽ ഒരു ബന്ധു കൊണ്ട് നിർത്തി. നിർത്തിയിട്ട് അവിടുന്ന് ഒരു ആയ, സിനിമാ ലോകത്തിലൊരു ആയയാണ് ഇവരെ വിളിച്ചുകൊണ്ട് പോയി സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞ് താമസിച്ചത്. ആദ്യം തന്നെ ഒരു ഒന്ന് രണ്ട് വർഷമൊന്നും ഇല്ലായിരുന്നു. ഒരു എഴുപത്തെട്ട് കാലഘട്ടമായപ്പം നമ്മുടെ ഈ ഈസ്റ്റ്മാൻ ആൻ്റണി സാറും കഴിഞ്ഞ ദിവസം റൺവേയിലൊക്കെ വില്ലനായിട്ട് അഭിനയിച്ച കലാശാല ബാബു സാറും കൂടെ ചെന്ന് ചെന്നപ്പോൾ ഇവർ ഇഷ്ടപ്പെട്ടില്ല. നല്ല കറുത്തൊരു വണ്ണം കുറഞ്ഞ പെണ്ണ്. അപ്പോൾ അതൊക്കെ മുമ്പ് ഇവർക്കൊരു വീക്ക്നെസ് ഉണ്ട്. ആരെ കണ്ടാലും എത്ര ദാരിദ്ര്യമാണെങ്കിലും പട്ടിണിയാണെങ്കിലും ആരെ കണ്ടാലും ഒന്നും എഴുതി എഴുന്നേക്കില്ല. ഒരു പ്ലാസ്റ്റിക് ഇട്ട പഴയ ഒരു ഇരുമ്പ് കസേരയിലിരുന്ന് അപ്പോൾ ആ അവളെ ഇവരെ നോക്കിക്കൊണ്ട് നായ പറഞ്ഞ് എഴുന്നേക്ക്, മൂത്തവരെ ബഹുമാനമില്ലേ, എഴുന്നേറ്റ് ചിരിച്ചുകൊണ്ട് എന്താ ചെയ്യാ വന്നു. അപ്പോൾ ഞാനൊരു സിനിമ പിടിക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. ഇവരുടെ ഫോട്ടോ സ്റ്റില്ലെടുത്ത് നോക്കി. സ്റ്റില്ലെടുത്ത് നോക്കി ബഹു കേമം, മാദകത്വം തുളുമ്പുന്ന കണ്ണുകൾ, കറുമ്പിയാണെങ്കിലും നല്ല കവിൾത്തടം, സംഭാഷണവും അതിരങ്ങളും എല്ലാം സിനിമയ്ക്ക് പറ്റിയത്. ഇവരെ ആ പടത്തിൽ അഭിനയിച്ച്. അതാണ് ഇണയെത്തേടി. ഇണയെത്തേടി ആ പടം കുറേ ഓടി. അത് കലാശാല ബാബുവിൻ്റെ ഫസ്റ്റ് പടമായിരുന്നു, നാടകക്കാരനാണ്.
അത് കഴിഞ്ഞ് ഏതാണ്ടൊരു രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ I V Sasi അങ്ങാടി എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു മുസ്ലിം വേഷം. അപ്പോൾ ഇതിനിടക്ക് തമിഴിലൊന്ന് രണ്ട് പടമൊക്കെ കാണിച്ച് silk silk എന്നും പറഞ്ഞൊരു പടത്തിൽ അഭിനയിച്ച് ഫേമസായി. ഫേമസായി ഇവർ സിനിമയിൽ കിട്ടാവുന്ന ആണുങ്ങൾക്ക് കിട്ടാവുന്നതിനേക്കാളും കൂടുതൽ ആധിപത്യം ഇവർക്ക് കിട്ടി. ഇവർ തെലുങ്ക്, കന്നഡ, തമിഴ്, ഹിന്ദി, ഹിന്ദിയിൽ പോലും കൂടുതൽ പോയിട്ടില്ല, ബംഗാളി, ഏണ്ട് ഇന്ത്യയിലുള്ള എല്ലാ ഭാഷകളിലും ഇവർ അഭിനയിച്ച് അഭിനയിച്ച് പിന്നെ ഇവരില്ലാതെ ഒരു പടമില്ല. മുന്നൂറിന് താഴെ സിനിമ അഭിനയിച്ചു. അതിൽ ഏറ്റവും കൂടുതൽ അഭിനയിച്ചത് മലയാളത്തിലാണ്, എഴുപത്തഞ്ച് സിനിമ. ഇപ്പം മമ്മൂട്ടിയുടെ അഥർവം വിജയിക്കാൻ കാരണം ഇവരുടെ ഒന്ന് രണ്ട് ഡാൻസുണ്ട്. പിന്നെ തുമ്പുളി കടപ്പുറം, തുമ്പുളി കടപ്പുറം അർത്തുങ്കൽ വെച്ചാണ് ഞാൻ ഇവരെ നേരിട്ട് കാണുന്നത്. ഭയങ്കര താഴ്മ, പാവത്വം. അയ്യാ ഷാപ്പിട്ട അയ്യാ ലഞ്ച് എന്താ ഇവിടെ വന്നത്, എന്നാ എവിടെയാ ഭവനം, ഇവിടുത്തെ അടുത്ത് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഉച്ചയ്ക്ക് രണ്ട് മണിക്കായിരുന്നു. അത് കഴിഞ്ഞ് ഇവർ അഭിനയിച്ചത് പിന്നെ അതുപോലെ ഫേമസ് ആയ ഒരു പടമാണ് ഇത്. ഇവർ മരിക്കുന്നതിന് മുമ്പ് മോഹൻലാലുമായിട്ട് സ്ഫടികം. ഇവരെ ഇവരെ കണ്ട് വായിന്ന് വെള്ളം ഒഴുകുന്ന ഒരു രംഗമുണ്ട് ഒരു സിനിമ. നമ്മുടെ കീരിക്കാടൻ മോഹൻരാജ് അഭിനയിച്ചൊരു പടമുണ്ട്, ത്രീ മാൻ ആർ എം ഇ. അതിലൊരു സ്റ്റെയർ കേസിൽ കൂടെ നേരെ കയറിപ്പോണ രംഗമുണ്ട്. ഇവരുടെ ശരീരവും നിതമ്പവും എല്ലാം കിടന്ന് കുലുങ്ങിയിട്ട് താഴെ നമ്മുടെ ഇയാൾ ഇന്ദ്രൻസ് താഴെ നിന്നൊരു മേപ്പോട്ട് നോക്കും, മേപ്പോട്ട് ഇത് വാ നിറച്ച് വെള്ളം ചാടി പുറത്തോട്ട് വരുന്നത് കാണാം. ഇവിടെ നിതംബം കിടന്ന് കുലുങ്ങിയിട്ട് അത്ര ആകർഷണമായിരുന്നു. ഇവർക്ക് പറ്റിയതെന്ന് പറഞ്ഞാൽ സിനിമാ ലോകത്ത് വലിയ ആൾക്കാരുമായിട്ടൊന്നും വലിയ വകവയ്ക്കുകയില്ല, ആരുമായിട്ടും ബന്ധങ്ങളും ഇല്ല. കാരണം പട്ടിണിയും ദുരിതം അനുഭവിച്ച് വന്നവരാണ്. ഇവരെ സിനിമ പിടിച്ച് കുറേ കാര്യം. പിന്നെ ഒരു കാമുകനെന്ന് പറഞ്ഞ ഒരാൾ കൂടി, അയാൾ ചീറ്റ് ചെയ്ത് പിന്നെ ഡോക്ടറായിരുന്നു സംരക്ഷിക്കുന്നത്. പണമൊക്കെ പരവധി ഒരു സിനിമ പിടിച്ച് അത് ആടപടല പൊട്ടി. കാരണം സ്ത്രീകൾക്ക് പറ്റിയൊരു ഏർപ്പാടല്ല സിനിമാ പിടുത്തം. സിനിമയിൽ ഒരുപാട് വഞ്ചനകളുണ്ട്, ആണുങ്ങൾ പറ്റിക്കും. അത് പോയി വിഷാദ രോഗിയായിരുന്നു ലാസ്റ്റ്. ഇവർക്ക് ഇതിനിടയ്ക്ക് ഈ കലാശാല ബാബു അവർ എഴുപത്തൊമ്പതാം പടം ഇറങ്ങി. അത് കഴിഞ്ഞ് ഇവർക്ക് നല്ലൊരു ക്യാരക്ടർ റോൾ കൊടുത്ത ശശി സാറാണ്. നൂറ്റി പതിനാറ് സിനിമ സംവിധാനം ചെയ്ത ശശി സാറ് എല്ലാ നടന്മാരെയും സ്റ്റാൻഡേർഡായിട്ടേ കാണിക്കുള്ളൂ. ഇവർക്കൊരു മുസ്ലിം വേഷം, നല്ലൊരു കുടുംബിനിയായിട്ട് അങ്ങാടി സിനിമ ആ വേഷം കൊടുത്ത് അയാൾ ഇവരെ തരം കെട്ടി കാണിച്ചിട്ടില്ല. പക്ഷേ ആ പടത്തിൽ ഇവർ ക്ലിക്കും ചെയ്ത് നല്ല വേഷം ചെയ്യുകയും ചെയ്യുമെന്നുള്ള തെളിയിച്ച് മനുഷ്യരാണ്. അത് കഴിഞ്ഞ് പിന്നെ കിട്ടിയത് മുഴുവൻ അവരുടെ ശരീരം വിൽക്കലായിരുന്നു. ഇതേപോലെ തന്നെ ഒരു മാദക നടി നമുക്കുണ്ടായിരുന്നു. എഴുപത്താറിൽ മരിച്ചുപോയി. ആ എഴുപത്താറിൽ തന്നെയാണ് ഇവരും മദ്രാസിൽ വന്നത്. പക്ഷേ ഇവർ അഭിനയിക്കാൻ തുടങ്ങണ എഴുപത്തി എട്ടിലാണ് ഫസ്റ്റ് പടം, എഴുപത്തെട്ടിലാണ്. എഴുപത്തൊമ്പതിൽ silk silk ഇറങ്ങി ഫേമസായി. ഇനി ഇവർ ഈ സ്ത്രീക്ക് മലയാള പടത്തിൽ മിക്ക നായകന്മാർ എം ഡി രാമറാവ് തൊട്ട് ഇങ്ങോട്ട് രാജ്കുമാർ, രജനീകാന്ത്, മമ്മൂട്ടി, പ്രൈം മിനിസ്റ്റർ എല്ലാവരുമായിട്ട് ഭയങ്കര കോമ്പറ്റീഷൻ ചെയ്ത അഭിനയമായിരുന്നു. ശിവാജി ഗണേശൻ ഒരു സിനിമയിൽ ശിവാജി ഗണേശനെ തമിഴ്നാട്ടിൽ ഒരു മൈൽ അകലെ കണ്ടാൽ എഴുന്നേക്കും. പക്ഷേ ഇവർ ശിവാജി ഗണേശൻ കയറിയിട്ട് കസേര അവിടെ തന്നെ ഇരുന്ന് അനങ്ങിയില്ല. അപ്പം മറ്റുള്ളവർ ചോദിച്ച്, അമ്മ അമ്മ എങ്ക അമ്മ എഴുന്നേക്കാത്? അവങ്ക അവങ്കരുടെ ജോലി ചെയ്യട്ടെ, ഞാൻ എൻ്റെ ജോലി ചെയ്യട്ടെ, ഞാൻ അവങ്കടെ ചിലവരല്ല കട അതൊന്ന് വലിയ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അവരാ സ്ത്രീ ഒരു സ്ഥലത്തിൽ ഒരു ആപ്പിൾ കടിച്ചു കളഞ്ഞ് അത് തലക്കിടിയായിട്ട് കാട്ടി പ്രൊഡക്ഷന്മാരുടെ അടുത്തോട്ട് പോയി ലേലം വിളിച്ച്, എന്തിന് അവരുടെ വസ്ത്രം വരെ ലേലം വിളിച്ചെടുത്ത ഈ സ്ത്രീ മരണപ്പെട്ട് കഴിഞ്ഞൊരു ദയനീയ സംഭവം ഉണ്ടായി. തമിഴ്നാട്ടിലെ ഗുസ്തിക്കാരല്ല, തമിഴ്നാട്ടിൽ ഫയൽമാൻ രംഗനാഥ് എന്ന് പറഞ്ഞൊരാൾ, ആൾ ഈ ഇൻസ്പെക്ടർ വേഷത്തിൽ ഒരുപാട് സിനിമയിലുണ്ട്. ഇവരിവിടെ വരാം. അദ്ദേഹമുണ്ട്. ഈ മോർച്ചറി എന്ന് പറയണത് അന്ന് തമിഴ്നാടും കേരളവും ഇല്ലെങ്കിൽ ഇന്ത്യയിൽ മുഴുവൻ മോർച്ചറി എന്ന് പറഞ്ഞാൽ കൊണ്ട് ശവം തള്ളിക്കഴിഞ്ഞാൽ ഒന്നും നോക്കിയാല, ചീഞ്ഞതാണ് അളിഞ്ഞാണ് പുഴുത്താണ്, അവിടെ കിടന്ന് നാറ്റവും മരുന്നിൻ്റെ ദുർഗന്ധവും ഇതുമെല്ലാം. അന്ന് ഇരുപത്തിയേഴ് മണിക്കൂറും ഈ സ്പിരിറ്റ് കുടിച്ചുകൊണ്ടാണ് ഈ രോഗികൾ നിൽക്കുന്നത്. ഇന്നത്തെ പോലെ ഹൈടെക്കൊന്നുമല്ല. അത് അന്ന് നമ്മുടെ കേരളത്തിലെ ബാത്റൂമും ആശുപത്രികളിലും എല്ലാം ഒക്കെ തന്നെയാണ്. ബസ് സ്റ്റാൻഡ് ഒക്കെ വൃത്തികേട് തന്നെയാണ്. ഇപ്പോഴും ബസ് സ്റ്റാൻഡിൽ മൂത്രമൊഴിക്കാൻ കയറാൻ പറ്റിയില്ല, തല ഇറങ്ങി താഴെ വീഴും. അന്ന് മോർച്ചറിയിൽ ഇവരെ കൊണ്ട് കിടത്തി വസ്ത്രങ്ങളില്ലാതെ അന്നത്തെ ഈ മദ്യപിച്ചുകൊണ്ട് ഇവരോട് ആഗ്രഹം മുൻപുണ്ടായിരിക്കാം. അവർ പോയിച്ച് ഈ സ്ത്രീയെ ഇവരുടെ ബോഡി മാത്രം, ഈ ശവം മാത്രം കിടത്തിക്കൊണ്ട് ആ കാലത്ത് അവിടുത്തെ ജോലിക്കാർ, ഇത് ഫയൽമാൻ രംഗനാഥൻ എന്ന തമിഴ് നടൻ അത് പൊളിച്ചടിക്കുകയാണ്. ഈ സംഗതി അവിടെ വെളിപ്പെടുത്തി അവരെ അതിൽ വന്ന് ഒരുമാതിരിപ്പെട്ട ഇതൊക്കെ ഫോൺ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ആ ആ കാലഘട്ടം അവരുടെ ശരീ ബോഡി പോലും വെറുതെ വിട്ടില്ല. അത് തൊണ്ണൂറ്റി അഞ്ചിലായിരുന്നു ഇവർ മരിക്കുന്നത്, മുപ്പത്തഞ്ചാമത്തെ വയസ്സ്. അറുപതിൽ ജനിച്ച് തൊണ്ണൂറ്റഞ്ചിൽ മരിച്ച്. അപ്പം അതുവരെ ഇരിക്കപ്പുറത്തില്ലാത്ത കൂട്ടർ. ഇവർ പ്രേമ നിശ നിരാശ, പിന്നെ സിനിമ പിടിച്ച് അടപടല പോയി കാശ്, അതിലൊക്കെ അവർ പരാജയപ്പെട്ടു പോയി. ആന്ധ്രയിൽ നിന്ന് ഇവരെ വരുമ്പോൾ ഇവർക്ക് ഒന്നുമില്ല, പട്ടിണി മാത്രം, ഒരു നേരത്തെ വിശപ്പിനുള്ള ആഹാരം കിട്ടിയാൽ മതി, ആ ഒരവസ്ഥയിലായിരുന്നു. പിന്നെ അവർ കോടീശ്വരനായി. അന്നത്തെ നായക നടന്മാർ ചിരഞ്ജീവി രജനീകാന്ത് മേടിക്കാനെക്കാട്ടി കൂടുതൽ കാശ് ഒരു നൃത്തത്തിന് മേടിക്കുമായിരുന്നു. അങ്ങനെ അതൊരു പാവത്തുങ്ങളോടൊക്കെ വലിയ കാരുണ്യമുള്ളൊരു സ്ത്രീയായിരുന്നു. ഈ മോർച്ചറി വെച്ചുള്ള ഭോഗം ചെയ്യലാണ് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായതാണ്. ഫയർമാൻ രംഗനാഥൻ, അപ്പോൾ അയാൾ ഇപ്പോഴും ഉണ്ട്, സിനിമയിലുണ്ട് അയാൾ. അദ്ദേഹമാണിത് വെളിപ്പെടുത്തിയത്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ മോർച്ചറി നമുക്ക് കയറിയാൽ വളരെ സുഖമാണ്. ഇത് നമ്മുടെ സ്വന്തം വീടിൻ്റെ മുറികളൊക്കെ പോലെയാണ്. അന്നെല്ലാം കൊണ്ടും വൃത്തികേടായിരുന്നു. ഇനിയിപ്പം അവരെപ്പോലെ നടത്തേക്ക് വരികയില്ല, കാരണം അത്രയ്ക്ക് സൂപ്പർ സ്റ്റാറായിരുന്നു. അനുരാധ ഉണ്ടായിരുന്നു, ജയമാലിനി ഉണ്ടായിരുന്നു, അതൊന്നും ഇത്ര ക്ലിക്ക് ചെയ്തില്ല. നല്ല പ്രായത്തിൽ തന്നെ അവർ ഔട്ടായി. ഇവരാണ് പൊങ്ങി വന്നത്. വിജയശ്രീയും ഇവരെ പോലെ മാദകത്വം ഉണ്ടായിരുന്നു, പക്ഷെ അത് നായിക നടിയായിരുന്നു. നമസ്കാരം.